ആ കല്ലേരി ആയത്ത് ഓതിയിട്ട് പച്ചക്കള്ളം പറഞ്ഞു നിന്നുകൊണ്ടാ അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങളെ കുറിച്ചാണ് ആ പറഞ്ഞത് മുഴുവൻ ഇമാമിങ്ങളും പറഞ്ഞു. അപ്പോൾ അവിടെ പറയും തഫ്സീറിന്റെ ഇമാമികളെ തള്ളുന്നു. തഫ്സീറിന്റെ ഇമാമികളൊക്കെ എന്താ പറഞ്ഞു? ആ ബിംബങ്ങളെ കുറിച്ചാണ് ആ പറഞ്ഞത് എന്ന്. ആരാധിക്കുന്നവർ അള്ളാഹു അല്ലാത്ത മറ്റ് ദൈവങ്ങൾ ആരാധിച്ച ദൈവങ്ങളെ കുറിച്ചാണ് ആ പറഞ്ഞത് എന്നാ ഇമാമികളൊക്കെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തഫ്സീറിന് തഫ്സീറിന് ഇമാമിങ്ങളെ പറ്റില്ല. ഈ പടുജാഹിലായ കല്ലേരിനെ സ്വീകരിക്കണം. അത് വഹാബി കുഞ്ഞാടുകൾക്ക് പറ്റുള്ളൂ, സുന്നി ആൺകുട്ടിയൊക്കെ പറ്റൂല.
ഇമാമിങ്ങൾ എന്താ പറഞ്ഞ്? അള്ള എന്താ പറഞ്ഞ്? വല്ലദീന ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചു നോക്ക് അല്ലേ? വല്ലദീന തദ്ഊന മിൻ ദൂനി, അവന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് എന്നല്ല പറഞ്ഞ്, അവന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക്, ഇൻ തദൂഹും, അവരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു നോക്ക്. എന്നിട്ട് ഇമാമിങ്ങൾ പറയാ, ഏ അള്ളാഹ് പറഞ്ഞു ശരിയല്ല, അള്ളാഹ് പറഞ്ഞു ശരിയല്ല എന്ന് പറയുമ്പം തന്നെ ഓൻ്റെ കിതാബ് വലിച്ചെറിയണം വലിയറെ. അള്ളാഹ് പറഞ്ഞു ശരിയല്ല, ഞാൻ പറയുന്ന ശരി എന്ന് പറഞ്ഞ് ഇമാമിങ്ങളുടെ കിതാബുണ്ടല്ലോ വലിച്ച് തോട്ടിലേക്ക് ഒരു ഏറ് കൊടുക്കുക. എന്നാൽ മുസ്ലിയാറെ നിങ്ങൾക്ക് മുസ്ലിമായി ജീവിക്കാൻ കഴിയും, എന്നാൽ നിങ്ങൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിക്കാൻ കഴിയും.